ഇന്ന് പത്രങ്ങളിൽ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഭരണനേട്ടമായി പ്രഖ്യാപിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും അപമാനകരമായിട്ടുള്ള കാര്യം കേരളത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ആരംഭിച്ചിട്ടുള്ള വാട്ടർ മെട്രോ പദ്ധതി നരേന്ദ്രമോദി സ്വന്തം അക്കൗണ്ടിൽ പെടുത്തുന്നുള്ളതാണ്. അത് പൂർണ്ണമായും അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ പൈസയും അതിൻ്റെ സാങ്കേതികവിദ്യയും മറ്റു കാര്യങ്ങളെല്ലാം പൂർണ്ണമായും നമ്മുടെ കേരളത്തിലെ സംസ്ഥാനത്തെ LDF ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇപ്പം തന്നെ വാട്ടർ മെട്രോ ചെയ്ത് 18 ലക്ഷത്തിലെല്ലാം വരുന്ന ആൾക്കാരാണ് സഞ്ചരിച്ചതായിട്ടുള്ള വാർത്തയുള്ളത്. അപ്പം ആ പദ്ധതിക്ക് വേണ്ടി ഒരു ചെറുവിരലനക്കാത്ത അല്ലെങ്കിൽ ഒരു നയാ പൈസ പോലും സഹായിക്കാത്ത, എന്തെങ്കിലും സഹായം ചെയ്യാത്ത നരേന്ദ്രമോദി സ്വന്തം പേരിൽ അദ്ദേഹത്തിൻ്റെ പൊതുവായിട്ടുള്ള ഈ പ്രഖ്യാപനം പോലെ തന്നെ ഒരു നുണയുടെ ഒരു വലിയ പരമ്പരയാണ് ഈ വാട്ടർ മെട്രോ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ സ്മാർട്ട് സിറ്റി അടക്കമുള്ള കുറേ നമ്മുടെ മറ്റേ മെട്രോ റെയിൽ KMR നടത്തിയുള്ള മെട്രോ റെയിലിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മെട്രോ റെയിൽ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള മുൻകൈ ഇത് ആരാണെന്നുള്ളതാണ്. ഇതിന് അംഗീകാരം കേന്ദ്ര ഗവൺമെന്റിന്റെ കുറച്ച് പൈസ ഉണ്ടെന്ന് ശരി തന്നെയാണ്. പക്ഷേ സംസ്ഥാനത്തെ ഗവൺമെന്റിൻ്റെ അകത്ത് നേരെ LDFന്റെ ഗവൺമെന്റ് 2016 വന്നതിന് ശേഷമാണ് യാത്രയ്ക്ക് ഉപയുക്തമായ വിധത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ അകത്ത് ഈ കൊച്ചിയിൽ ഈ മെട്രോ പദ്ധതി നടപ്പാക്കിയത്. അതിനുമുമ്പ് UDF ഒരു പ്രഹസനം നടത്തുന്നത് ശരി തന്നെയാണ്. പക്ഷേ നടപ്പാക്കിയത് കേരളത്തിലെ LDFന്റെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റാണ് പൂർണ്ണമായും തൃപ്പൂണിത്തുറയ്ക്ക് അത് നീട്ടുകയും ആദ്യം എറണാകുളത്തേക്ക് നമ്മുടെ ഗ്രൗണ്ട് വരെ, മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് വരെയും, പിന്നീട് തൃപ്പൂണിത്തുറയ്ക്ക് ആദ്യം പിന്നീട് പേട്ടയിലേക്കും പിന്നീട് തൃപ്പൂണിത്തുറയിലേക്കും മാറ്റിയത് കേരളത്തിലെ LDFന്റെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് മാറ്റിയപ്പോൾ ഇതിന് ആ പദ്ധതി നടപ്പിലാവാതിരിക്കാൻ വേണ്ടി പലവട്ടം മാറ്റി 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 വെച്ച് പോയ ഒരു ആൾക്കാരാണ് കേന്ദ്രത്തിലെ ഗവൺമെൻറ്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നിന്ന് മറ്റേ നമ്മുടെ ഇൻഫോ പാർക്കിലേക്ക് ഈ പദ്ധതി നീട്ടുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി എത്ര വട്ടമാണ് കേരള ഗവൺമെൻറ് ഈ കേന്ദ്രത്തിലെ ഗവൺമെൻറ് സമീപിച്ചത്? പാരിസ്ഥിതിക അനുമതി, കേന്ദ്രത്തിൻ്റെ അനുമതി, ആ അനുമതിയെല്ലാം ക്യാബിനറ്റ് ഒന്ന് ചേർന്ന് കൊടുക്കേണ്ട അനുമതിക്ക് എത്ര വർഷം നീട്ടിക്കൊണ്ടുപോയത്? ഇപ്പോൾ വീണ്ടും കേരള ഗവൺമെൻറ് ആലോചിക്കുന്നത് എയർപോർട്ടിലേക്ക്, സിയാൽ എയർപോർട്ടിലേക്ക് നീട്ടുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അപ്പോൾ ഇതിന് പരമാവധി തടസ്സമുണ്ടാക്കിയത് കേന്ദ്രത്തിലെ ഗവൺമെൻറ്റാണ് വാസ്തവത്തിൽ. ഇനി ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിലേക്ക് ഈ മറ്റേ BJPയുടെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി ഗവൺമെൻറ് പൂട്ടിയ ചില വ്യവസായങ്ങളെയും പറയാമല്ലോ. ഇപ്പൊ HIL, Hindustan insecticide limited എന്ന പേരിൽ അറിയപ്പെടുന്ന, ഇടയ്ക്ക് ഹിൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കമ്പനിയാണ് നമ്മുടെ കളമശ്ശേരി പാതാളത്തുള്ള കമ്പനി. ആ കമ്പനി അടച്ചുപൂട്ടിയല്ലോ. എത്ര തൊഴിലാളികളുണ്ടായിരുന്നാണ് ആ കമ്പനി അടച്ചുപൂട്ടിയത്? നരേന്ദ്രമോദിക്ക് ആ പാർട്ടിക്ക് വല്ലതും പറയാനുണ്ടോ? ഇനി അതുപോലെ തന്നെ HMT 7000 7500 ജോലി കൊണ്ടിരുന്ന സ്ഥലം ഒരു സ്ഥാപനമാണ് HMT, Hindustan machine tools factory. അവിടെ ആ കമ്പനിക്കകത്ത് ഇപ്പോൾ എത്ര ജോലി ചെയ്യുന്നുണ്ട്? 1000 600 പേര് മാത്രമേ ജോലി ചെയ്യണത്. എങ്ങനെയാണ് ആ കമ്പനിയെ ക്ഷയിപ്പിച്ച് നശിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്? നമ്മുടെ കേരളത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഈ കേരളത്തിൻ്റെ തന്നെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മുടെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ്. അതിനെ പോർട്ട് അതോറിറ്റിയാക്കി മാറ്റി ആരാണ്? അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എന്താണ് കൊച്ചിൻ പോർട്ടിൻ്റെ ഫലമായിട്ടിരിക്കുന്ന ഒന്നാം തരം വിലപ്പെട്ട സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ആ സ്ഥലം പലതും വിറ്റ് തുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിനാശകരമായ നയങ്ങളാണ് ഈ എറണാകുളം നഗരത്തെയും പ്രത്യേകിച്ച് കൊച്ചിയെയും കേരളത്തെ പൊതുവിലെടുത്തു കഴിഞ്ഞാൽ നരേന്ദ്രമോദി സ്വീകരിച്ചിട്ടുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി ഒരു സ്റ്റേഷൻ മാസ്റ്ററോ അല്ലെങ്കിൽ ഒരു സിഗ്നൽ മാനോ ചെയ്യേണ്ട ജോലിയാണ് തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം ഒരു വന്ദേ ഭാരതിൻ്റെ പച്ചക്കൊടി വീശാൻ വേണ്ടി ആരെങ്കിലും ചെയ്യുമോ? ആ പച്ചക്കൊടി വീശാൻ വേണ്ടി വന്നിട്ടുള്ള വിമാനത്തിൻ്റെ ചെലവും ചാർട്ടേഡ് ഫ്ലൈറ്റിൻ്റെയും ആ വിമാനത്തിൽ വന്നിട്ടുള്ള ബുള്ളറ്റ് പ്രൂഫ് കാറിൻ്റെയും എല്ലാം ചെലവ് കൂട്ടിക്കഴിഞ്ഞാൽ വാസ്തവത്തിൽ നാണം എന്ന് പറയുന്ന കാര്യം ഈ പ്രധാനമന്ത്രിക്കുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രിയെ പോലും കൂടെ നിർത്താതെ അദ്ദേഹത്തെ പിന്നിൽ നിർത്തിയ ശേഷമാണ് തിരുവനന്തപുരം എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ വന്ദേ ഭാരതിന് മറ്റേ അദ്ദേഹം പച്ചക്കൊടി കാണിച്ചത്. ഇങ്ങനെയുള്ള വില കുറഞ്ഞ അല്ലെങ്കിൽ യാതൊരു നിലവാരവുമില്ലാത്ത ജോലി ചെയ്യുന്ന ശ്രീ നരേന്ദ്രമോദി നമ്മുടെ ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പദ്ധതികളെല്ലാം വല്ലവൻ്റെയും അവരുടെ നേട്ടത്തെ എല്ലാം സ്വന്തം പേരിലാക്കുക എന്നാണ് ചെയ്തിട്ടുള്ളത്. അത് വളരെ അപലപനീയമായിട്ടുള്ള കാര്യമാണെന്നാണ് പറയാനുള്ളത്.